വൈറലാവാൻ കന്യാസ്ത്രീയുടെ വേഷത്തിൽ സിനിമാ ഗാനത്തിന് ചുവടുവെച്ച് ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയ നർത്തകി അനുപമ വി പിക്ക് മറുപടിയായി sister Sonia K Chacko D C. Sister തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത് ഇങ്ങനെ: അനുപമ വി പി അറിയാൻ, ചേച്ചിക്ക് ഇത്തിരി വൈറലാകാൻ തെരഞ്ഞെടുത്ത വസ്ത്രം നല്ല ശോഭയുണ്ട്. ചേച്ചി വൈറലാവുകയും ചെയ്തു. ഡാൻസ് നന്നായി ചാടി ആടി മോനിക്കയുടെ അതേ സ്റ്റെപ്പിൽ ചേച്ചി തിളങ്ങി. നിങ്ങളുടെ നൃത്തത്തിന്റെ മനോഹാരിതയേക്കാൾ നിങ്ങളെ വൈറലാക്കിയത് അണിഞ്ഞ ആ വെള്ള വസ്ത്രമാണ് അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ വസ്ത്രം അത്രയ്ക്ക് ഡിമാൻഡാണ്, ആകർഷകത്വവുമുണ്ട്. എല്ലാം ശരിയാ. കാരണം ഞങ്ങൾ വർഷങ്ങൾ പ്രാർത്ഥിച്ച് കാത്തിരുന്ന് ലഭിക്കുന്ന ഈ വസ്ത്രത്തിൽ നിങ്ങൾ കണ്ടതിനേക്കാൾ ശോഭയുണ്ട്. കാരണം ഇതൊരു ചിഹ്നമാണ്, പരിത്യാഗത്തിന്റെ, പ്രാർത്ഥനയുടെ, പരിപാലനയുടെ. ഞങ്ങൾ ഈ വസ്ത്രം കൊണ്ട് നൃത്തച്ചുവടുകൾ വയ്ക്കാറുണ്ട്. പക്ഷേ അതിൽ ഒരു മിതത്വമുണ്ട്. അത് വൈറലാവാൻ വേണ്ടിയുമല്ല. ഞങ്ങളിൽ പലരും കുഞ്ഞിലെ നൃത്തം അഭ്യസിച്ചവരും കലാതിലകപ്പട്ടം വരെ ലഭിച്ചവരുമാണ്. ഇനിയും നൃത്തച്ചുവടുകൾ വയ്ക്കും, ദൈവസ്തുതിക്കും കൃതജ്ഞതയ്ക്കുമൊക്കെ വേണ്ടി. അതിൽ വൈറലാകല് ലക്ഷ്യം തെല്ലുമില്ല. മദർ തെരേസയുടെയും അൽഫോൻസാമ്മയുടെയും വേഷങ്ങളൊക്കെ പലരും ധരിച്ച് പ്രോഗ്രാം ചെയ്യാറുണ്ട്. അത് ആ ജീവിതങ്ങൾ ആശ്ലേഷിക്കാനും അവരോടുള്ള ബഹുമാനവും കൊണ്ടാണ്. വേറെ എന്തെല്ലാം വഴികൾ നിങ്ങൾക്കുണ്ട് വൈറലാകാൻ? എത്രയോ ലക്ഷം ജനങ്ങളാണ് നിങ്ങളാൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത്. കഷ്ടം സഹോദരി എന്ന് പറഞ്ഞാണ് സിസ്റ്റർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.